നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE മലയാളിയെ വിമാനത്താവളത്തിൽ തടഞ്ഞു. വിമാനത്താവളത്തിലെ ഡ്രഗ് കൺട്രോൾ വിഭാഗം നടത്തിയ പരിശോധനയിൽ രാജ്യത്ത് നിരോധിച്ച മരുന്നുകളിൽ ചിലത് കണ്ടെത്തിയതോടെയാണ് നടപടി. ബന്ധുവിനായി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മരുന്നുകളാണ് ഇവ. മലപ്പുറം സ്വദേശിയാണ് വിമാനത്താവളത്തിൽ നിരോധിച്ച മരുന്നുകളുമായി എത്തിയതിനെ തുടർന്ന് കുടുങ്ങിയത്. UAE നിരോധിച്ച മരുന്നുകളിൽ ചിലത് ഇദ്ദേഹം അറിയാതെ കൊണ്ടുവരികയായിരുന്നു. ഇദ്ദേഹത്തിന്റെ ലഗേജിൽ ഇത്തരം മരുന്നുകൾ കണ്ടതോടെ തടഞ്ഞു വയ്ക്കുകയായിരുന്നു. വിമാനത്താവളത്തിലെ ഡ്രഗ് കൺട്രോൾ വിഭാഗം നടത്തിയ പരിശോധനയിൽ UAE നിരോധനം ഏർപ്പെടുത്തിയ മരുന്നുകളുടെ 2 സ്ട്രിപ്പുകൾ ഇദ്ദേഹത്തിന്റെ ബാഗിൽ കണ്ടെത്തിയത്. ഡോക്ടറുടെ കുറിപ്പടി അടക്കമാണ് ഇദ്ദേഹം മരുന്ന് കൊണ്ടുവന്നത്. എന്നാൽ ഇത് UAE നിരോധിച്ച മരുന്നുകളുടെ ഗണത്തിൽപ്പെട്ടതായിരുന്നു. മരുന്ന് പിടികൂടിയ അധികൃതർ ഇദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്ന എല്ലാ മരുന്നുകളും പിടിച്ചെടുക്കുകയും പിഴയടയ്ക്കാൻ വിധിക്കുകയും ചെയ്തു. നിരോധിച്ച മരുന്നുകൾ കൊണ്ടുവരുന്നത് ശക്തമായ നടപടികൾക്ക് ഇടയാക്കുമെന്ന് അധികൃതർ നിരവധി തവണ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. നിരോധിച്ച വസ്തുക്കൾ കൊണ്ടുവരുന്നത് കള്ളക്കടത്തായി കണക്കാക്കി സാധനങ്ങളും ഉപകരണങ്ങളും കണ്ടുകെട്ടുന്നതിന് പുറമെ പിഴയും അല്ലെങ്കിൽ തടവും ചുമത്തുന്നതാണ്. ലഹരി മരുന്ന്, അതുപോലെ വ്യാജ കറൻസി, മന്ത്രവാദ സാമഗ്രികൾ, അതുപോലെ മതവിശുദ്ധ പ്രസിദ്ധീകരണങ്ങളോ കലാസൃഷ്ടികളോ ചൂതാട്ടപ്പെട്ട ഉപകരണങ്ങൾ, ലേസർ പെൻ, അപകടകരമായ മാലിന്യങ്ങൾ, ആസ്ബറ്റോസ് പാനലും പൈപ്പും ഉപയോഗിച്ചതും അറ്റകുറ്റപ്പണികൾ ചെയ്തതുമായ ടയറുകൾ എന്നിവയ്ക്ക് നിരോധനമുണ്ട്. ദുബായിൽ മുൻകൂർ അനുമതി ആവശ്യമുള്ള വസ്തുക്കൾ, അതായത് കൊണ്ടുവരുന്നതിന് വേണ്ടി മുൻകൂർ അനുമതി നേടേണ്ട ചില വസ്തുക്കളുണ്ട്. അവ ഇതൊക്കെയാണ്: മൃഗങ്ങൾ, സസ്യങ്ങൾ, വളങ്ങൾ, മരുന്നുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, മാധ്യമ പ്രസിദ്ധീകരണങ്ങൾ, ട്രാൻസ്മിഷൻ, അതുപോലെ വയർലെസ് ഉപകരണങ്ങൾ, ആൽക്കഹോൾ അടങ്ങിയ പാനീയങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, അതുപോലെ എക്സിബിഷനുകൾക്കുള്ള വ്യക്തിഗത പരിചരണ ഉൽപ്പന്നങ്ങൾ, ഇ സിഗരറ്റ്, ഇലക്ട്രോണിക് ഹുക്ക. അനുവദനീയമായ വസ്തുക്കൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 3000 ദിർഹത്തിൽ കവിയാത്ത സമ്മാനങ്ങൾ, പരമാവധി 400 സിഗരറ്റുകളും 50 സിഗാറുകളും 500 ഗ്രാം പുകയില, പരമാവധി 4 ലിറ്റർ ഉള്ള അല്ലെങ്കിൽ 24 ക്യാനുകളിലുള്ള 2 കാർട്ടൺ ബിയർ, 18 വയസ്സിന് മുകളിലുള്ളവർക്ക് 60,000 ദിർഹത്തിൽ താഴെ മൂല്യമുള്ള പണം, അതുപോലെ തന്നെ ചെക്കുകൾ, മണി ഓർഡറുകൾ, വിലയേറിയ ലോഹങ്ങൾ, രത്നക്കല്ലുകൾ എന്നിവ കൊണ്ടുപോകാം. 18 വയസ്സിന് താഴെയുള്ള യാത്രക്കാരുടെ സ്വത്തുക്കൾ അവരുടെ രക്ഷിതാവിന്റെയോ സഹയാത്രികന്റെയോ അംഗീകൃത പരിധിയിൽ ചേർക്കും. ദുബായ് അബുദാബി വിമാനത്താവളത്തിന്റെ വെബ്സൈറ്റിൽ കയറിയാൽ ഈ ലഗേജിൽ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവരാം, നിരോധനം ഏർപ്പെടുത്തിയ വസ്തുക്കൾ, അതുപോലെ കൊണ്ടുവരാവുന്ന വസ്തുക്കൾ, അതുപോലെ കൊണ്ടുവരുന്നതിന് മുൻകൂർ അനുമതി ആവശ്യമുള്ള വസ്തുക്കൾ എന്നിവ തരം തിരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും പ്രവാസികൾ ഇക്കാര്യങ്ങളൊക്കെ കൃത്യമായി നോക്കി മാത്രം ലഗേജിൽ ഇത്തരം സാധനങ്ങൾ കൊണ്ടുവരിക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.